കാളികാവ് എൻ എസ് എസ് കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും വാർഷികവും കുടുംബ സംഗമവും നടന്നു. കരയോഗം ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷ ചടങ്ങുകൾ N S S Meenachil Union Vice President P S Shajikumar ഉദ്ഘാടനം ചെയ്തു.
ഈയിടെ ഇവിടെ വനിതാ സമാജത്തിന്റെ ഒരു യോഗത്തിൽ വന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഈ കരയോഗത്തിന്റെ ഈ ഒരു കൂട്ടായ്മയിലും ഒത്തുചേരലും സന്തോഷത്തിലുമെല്ലാം നമുക്ക് ഏവർക്കും വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ് പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. പുതുവർഷ ആശംസകളൊക്കെ എല്ലാവരും പരസ്പരം നേരുന്നുണ്ട്. ഈയിടെ ഞാൻ കണ്ട ഒരു വാട്സാപ്പ് സന്ദേശം, കലണ്ടറിലെ വർഷം മാത്രമേ മാറുന്നുള്ളൂ, പാരയും ശല്യങ്ങളും ഉപദ്രവവുമായിട്ടിരുന്നവരും എല്ലാം അതേപടി ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കി നമുക്ക് സ്വയം വിജയിക്കുന്നതിന്, നമ്മുടെ കുടുംബത്തിന്റെ അഭിവൃദ്ധിക്ക്, മക്കളുടെ ഭാവിക്കെല്ലാം വളരെ സൂക്ഷ്മതയോടെ കരുതലോടെ നമ്മൾ പ്രവർത്തിക്കേണ്ട ഒരു വർഷമാണ് എന്നൊരു സന്ദേശം ഞാൻ ഈ വാട്സാപ്പിൽ ആരോ ഇട്ടതാരാണെന്നറിയില്ല, കാണുകയുണ്ടായി.
സമൂഹത്തിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങളെയും അനാചാരങ്ങളെയും മറികടക്കുവാൻ മന്നത്ത് പത്മനാഭൻ നൽകിയ പങ്ക് വിസ്മരിക്കാനാവുന്നതല്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ കരയോഗം പ്രസിഡന്റ് എൻ ശശിധരൻ അധ്യക്ഷനായിരുന്നു. Union secretary P M Prakash Kumar, കരയോഗം vice president P G Gopikrishnan, കരയോഗം secretary Santhosh കുളത്തനായിൽ, N S S മേഖലാ പ്രതിനിധി advocate M K Gopalakrishnan Nair, union വനിതാ സമാജം കമ്മിറ്റി മെമ്പർ സിന്ധു ബി നായർ, കരയോഗം മുൻ പ്രസിഡന്റ് ഡോക്ടർ ടി ജി ശിവദാസ് തെങ്ങുമള്ളിൽ, വനിതാ സമാജം പ്രസിഡന്റ് പ്രൊഫസർ നളിനകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. വനിതാ സമാജം സെക്രട്ടറി ശാന്തി അവിനേഷ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.